ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. സമാധാന സന്ദേശത്തിലൂടെ എന്നെ ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ ക്രിസ്തുയേശുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ലൂക്കോസിന്റെ സുവിശേഷം 9-ാം അധ്യായം അതിൻ്റെ 1 മുതലുള്ള ഭാഗങ്ങളിൽ, അവൻ പന്തിരുവരെ അടുക്കൽ വിളിച്ചു, സകല ഭൂതങ്ങളുടെ മേലും വ്യാധികളെ സൗഖ്യമാക്കുവാനും അവൻ അവർക്ക് ശക്തിയും അധികാരവും കൊടുത്തു. ദൈവരാജ്യം പ്രസംഗിക്കുവാനും രോഗികൾക്ക് സൗഖ്യം വരുത്തുവാനും അവരെ അയച്ചു പറഞ്ഞത്, വഴിക്ക് വടിയും പൊക്കണവും അപ്പവും പണവും ഒന്നും എടുക്കരുത്, 2 ഉടുപ്പും അരുത്. എൻ്റെ താഴോട്ട് യേശു കർത്താവ് ഒത്തിരി കാര്യങ്ങൾ ശിഷ്യന്മാരോട് പറയുന്നുണ്ട്. അവിടെ പറഞ്ഞ ഏറ്റവും പ്രധാനപ്പെട്ടൊരു ഭാഗം, കർത്താവ് അവരിലേക്ക് ഒരു അധികാരത്തെ കൈമാറുകയാണ്. ഈ ലോകത്ത് വാഴുന്ന ചില പൈശാചിക മണ്ഡലങ്ങളുടെ മേൽ, ചില കുടുംബങ്ങളെ അടക്കി ഭരിക്കുന്ന, ചില വ്യക്തികളെ അടക്കി ഭരിക്കുന്ന, ചില തലമുറകളെ അടക്കി ഭരിക്കുന്ന, ദൈവം ആഗ്രഹിക്കുന്ന നിലയിൽ എഴുന്നേൽക്കാൻ കഴിയാതെ ചില ജീവിതങ്ങളെ വരിഞ്ഞു മുറുക്കി വച്ചിരിക്കുന്ന ചില ഭൂതത്തിൻ്റെ മേൽ, ചില രോഗത്തിൻ്റെ മേൽ, വ്യാധികളുടെ മേലൊക്കെ കർത്താവ് അവർക്ക് അധികാരം കൊടുക്കുകയാണ്. അധികാരം കൊടുത്തിട്ട് പറയുന്നു, ദൈവരാജ്യത്തെ നിങ്ങൾ പ്രസിദ്ധപ്പെടുത്തണം. ഇങ്ങനെ പറഞ്ഞിട്ട് കർത്താവ് പറയുന്നു, നിങ്ങൾ പോകുമ്പോൾ നിങ്ങളൊന്നും കയ്യിലെടുക്കരുത്. എന്നെ കേൾക്കുന്ന പ്രിയരെ, കർത്താവിൻ്റെ വിശ്വസ്തത നോക്കിയേ. ദൈവരാജ്യത്തിന് വേണ്ടി പുറപ്പെടുന്ന ദൈവമക്കളോട് ഭൂമിയിലായിരിക്കുമ്പോൾ അധികാരം കൈമാറ്റപ്പെട്ട, അധികാരം പ്രാപിച്ച തൻ്റെ ജനത്തോട് ദൈവം പറയുന്നു, നിങ്ങൾ ഒന്നിനെക്കുറിച്ചും വിചാരപ്പെടരുത്. ഇതിൻ്റെ മറുഭാഗമാണ് കർത്താവ് പറഞ്ഞത്, നാളെക്കുറിച്ച് നിങ്ങൾ വിചാരപ്പെടരുത്. കാരണം എന്തുവാണ്? നമ്മുടെ മേൽ വ്യാപരിക്കുന്ന ദൈവശക്തിയും അധികാരത്തെക്കുറിച്ചും ഒരു തിരിച്ചറിവുണ്ടെങ്കിൽ പ്രിയരെ, ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടാതെ. കാരണം നാളെ എന്തു വേണമെന്ന് നമ്മേക്കാൾ നന്നായിട്ട് യേശുവിനറിയാം. അതുകൊണ്ട് തന്നെ നാളത്തെ ദിവസത്തോട് ദൈവം കൽപ്പിച്ചിട്ടുണ്ട്. ഈ സന്ദേശം കേൾക്കുമ്പോൾ ജീവിതത്തിൻ്റെ യാത്രയിൽ ഇവിടെ എന്ത് കിട്ടും, എപ്പോൾ ശരിയാകും എന്നൊക്കെ ചിന്തിക്കുമ്പോൾ ഒന്ന് മനസ്സിലാക്കുക, നമ്മുടെ മേൽ കിടക്കുന്ന അധികാരവും നമ്മുടെ മേൽ കിടക്കുന്ന ദൈവത്തിൻ്റെ മഹത്വവും ഇവിടം കൊണ്ട് അവസാനിക്കാനല്ല. ഉയരത്തിലുള്ളൊരു ഭവനത്തിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ ചിലരെ കൂടി ക്രിസ്തുവിന് വേണ്ടി നേടേണ്ടതിന് നമ്മെ ആക്കി വച്ചിരിക്കുന്ന ഒരധികാരം, അത് ദൈവരാജ്യത്തിന് പ്രയോജനപ്പെടുത്തുവാനും ഭൂമിയിലുള്ള താൽക്കാലികമായ മെറ്റീരിയൽസിന് വേണ്ടി കിടന്ന് അടിപിടി കൂടാതെ, താൽക്കാലികമായ സുഖങ്ങൾക്ക് വേണ്ടി, വസ്ത്രത്തിന് വേണ്ടി, വാഹനത്തിന് വേണ്ടി വല്ലാണ്ടങ്ങ് ഓടാതെ, ദൈവം പറഞ്ഞിരിക്കുന്ന അധികാരത്തോടെ ദൈവരാജ്യത്തിൽ പ്രയോജനപ്പെടുന്നവരായി ആത്മാവിൽ സഞ്ചരിപ്പാൻ ദൈവം കൃപ ചെയ്യട്ടെ. വിശ്വസിക്കുക, പ്രാർത്ഥിക്കുക. ദൈവം വിശ്വസ്തൻ. God bless you.